എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കാച്ചിൽ പുഴുങ്ങിയതാണ്. കാച്ചിൽ എനിക്ക് കിട്ടി, അതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ചെത്തിയെടുക്കാം. കാച്ചിൽ നല്ല വൃത്തിയായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയ കാച്ചിൽ നമ്മൾ കുക്കറിനകത്തിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ കൊടുക്കാം. നമ്മുടെ കാച്ചിൽ പുഴുക്കിന് വേണ്ടി നമുക്ക് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അതിന് മൂന്നാല് പച്ചമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി, ഇതിന് ഉപ്പ്. ഇത് നമുക്കിനി ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ മുളകും ഉള്ളിയും ഒക്കെ കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. പച്ചമുളക് ചമ്മന്തിക്കകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നമുക്ക് ഒരു ഉണക്കമീൻ ചമ്മന്തിയും കൂടി തയ്യാറാക്കാം. അതിന് നമ്മൾ പൊടി മീൻ കിട്ടിയിട്ടുണ്ട്, അത് വറുത്തെടുത്ത് ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി, കൊച്ചുള്ളി, മുളക് പൊടി. വറ്റൽമുളക് എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് മുളക് പൊടിയാണ് ചേർത്ത്. ഇതെല്ലാം എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുത്ത് ഇഞ്ചി ചേർത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. ഉണക്കമീൻ ഉപ്പുള്ളതാണ്, എന്നാലും ഒരു ശകല ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്കമീൻ ചമ്മന്തി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട. ഇതിനകത്തോട്ട് നമുക്ക് ശകല വാളംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട. ഒന്നുകൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ നമുക്ക് കറക്കിയെടുക്കാം. നമ്മുടെ കാച്ചിൽ പുഴുക്കിനുള്ള ഉണക്കമീൻ ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. നമ്മുടെ കാച്ചിൽ റെഡിയായിട്ടുണ്ട്. ഞാനൊരു വിസിൽ പറഞ്ഞെങ്കിലും മൂന്ന് വിസിൽ കൊടുത്താണ് വേവിച്ചെടുത്തേക്കുന്നത്. നമ്മുടെ പച്ചമുളകും തൈരും ഒക്കെ ചേർത്ത ചമ്മന്തിയും ഉണക്കമീൻ ചമ്മന്തിയും ഒക്കെ കൂട്ടി കഴിച്ച് നോക്കുക, അടിപൊളിയാണ്.